Hi guys, welcome to my channel. ഞാൻ അമ്മു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിട്ടാണ്. ഇനി ഇരുന്നിട്ട് പറയാം. ഞാനപ്പോൾ വന്നിരിക്കുന്നത് മൂക്ക് കുത്തിയിട്ട് ഇൻഫെക്റ്റഡ് ആവുകയോ അല്ലെങ്കിൽ ബമ്പ് അതുപോലുള്ള കാര്യങ്ങൾ വന്ന് നിങ്ങൾക്ക് മൂക്കിന് പ്രശ്നമായിട്ടുണ്ടോ, അതിനൊരു സൊല്യൂഷനായിട്ട്, എന്ത് പ്രതിവിധി ചെയ്തിട്ടും മാറാത്തവർക്ക് ഒരു സൊല്യൂഷനായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിനു മുന്നേ ഞാൻ രണ്ട് പ്രാവശ്യം മൂക്കുത്തിയ കഥ പറയാം. ഫസ്റ്റ് വൺ എന്ന് പറയുമ്പം ഞാൻ ഇവിടുത്തെ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ അന്നാണ് മൂക്കുത്തുന്നത്. അത് ഞാൻ പത്തി പഠിക്കുന്ന സമയത്താണ്. എനിക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, പക്ഷേ എനിക്ക് പേടിയായിരുന്നു മുഖമായതുകൊണ്ട് വല്ലതും പറ്റിപ്പോയാലോ എന്ന്. അങ്ങനെ ഞാൻ ഉത്സവത്തിന് പോയ സമയത്ത് അവിടെ ഒരു കടയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു നൂറ്റി അൻപത് രൂപ കാത് കുത്താനും നൂറ് രൂപ മൂക്ക് കുത്താനും. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടുകാരെയും പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ പോയി. അങ്ങനെ മൂക്ക് കുത്തി, എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷേ ആകപ്പാടൊരു പ്രശ്നമെന്ന് പറയുമ്പോൾ മൂക്ക് കുത്തിയത് ദാ ഈ അറ്റത്തായിപ്പോയി. അങ്ങനെ എനിക്ക് കമ്മലിടാനും എല്ലാം ബുദ്ധിമുട്ട്, ഇടുമ്പോഴാണിയെല്ലാം ഊരിപ്പോവും, അല്ലെങ്കിൽ ആണി വെളിയിലാവും, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു വർഷത്തോളം മൂക്കൂത്തി ഇട്ടുകൊണ്ട് നടന്നു. പിന്നെയും എനിക്കെന്തോ അതൊരു ഭംഗി അഭംഗിയായിട്ട് തോന്നിയതിൻ്റെ പേരിൽ ഞാനത് ഊരി മാറ്റി. പിന്നെ ആ ഹോളൊക്കെ അടഞ്ഞു, പക്ഷെ ആ പാടുണ്ടായിരുന്നു, അത് വലിയ എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ഒരാഗ്രഹം, മൂക്ക് കുത്തണം എന്നൊരാഗ്രഹം വന്നു. ഫൈനലി ഞാൻ
അങ്ങനെ രണ്ട് മാസത്തിന് മുന്നേ മൂക്കുത്തി.
ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് കേട്ടോ. വീഡിയോയിൽ കാണാൻ ഞാൻ നല്ല പേടിയായിട്ടാണ് മൂക്ക് കുത്തുന്നത്. അങ്ങനെ ഞാൻ പഴയ പോലെ തന്നെ എൻ്റെ മൂക്കിനൊരു പ്രശ്നവുമില്ല, മാറും, ഒരു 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 മാസം അടുപ്പിച്ച് അത് മാറും എന്നൊക്കെ പറഞ്ഞാണ് മൂക്ക് കുത്തിയത്. അങ്ങനെ മൂക്ക് കുത്തിയതിൻ്റെ പിറ്റേന്ന് തൊട്ട് ഞാൻ എനിക്ക് ആകാംക്ഷയായി, ഇനി എന്ന് മൂക്കൂത്തി മാറിയിടാൻ പറ്റുമോ. ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവർ തരുന്നൊരു മൂക്കൂത്തിയല്ലേ. അങ്ങനെ ഇത് ഉണങ്ങാൻ വേണ്ടി ഞാൻ കാത്തു കാത്തിരുന്നു. പക്ഷേ ഇത് ഉണങ്ങാതെ ഇത് നല്ല ഇൻഫെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് പിന്നെ വന്നത്. ആദ്യമേ എനിക്ക് പഴുത്തിട്ട് ബ്ലഡൊക്കെ വരാൻ തുടങ്ങി. എനിക്കപ്പം തന്നെ നല്ല ഇറിറ്റേഷനും വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ ഹോളിൽ നിന്ന് ബ്ലഡൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വരാ ഉണങ്ങുമോ, ഇത് നല്ല പെയിൻഫുള്ളായിരുന്നു. രാത്രിയിൽ കിടക്കുന്ന നമ്മൾ തട്ടയും മുട്ടയൊക്കെ ചെയ്യുമ്പോൾ നല്ല വേദനയാണ്. ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിരുന്നു പിന്നെ മരുന്നിടക്കുമായിരുന്നു എൻ്റെ ജോലി. അങ്ങനെ പല റെമഡീസൊക്കെ ഞാൻ ട്രൈ ചെയ്തു. ഓരോരുത്തർ പറഞ്ഞു തന്നു എണ്ണയും ഉപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടാൻ. ഈ ഉപ്പിടുന്ന സമയത്ത് ഇട്ടവർക്കറിയാം നല്ല വേദനയായിരിക്കും. ഞാൻ ഒത്തിരി റെമഡീസ് ട്രൈ ചെയ്തെന്ന് വെച്ചാൽ ഒത്തിരി ട്രൈ ചെയ്ത് ഫൈനലി എനിക്ക് നല്ല എന്താ പേടിയായി, ഇത് ഉണങ്ങുമോ, ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ട വരുമോ എന്നൊക്കെ നല്ല പേടിയായി. എല്ലാം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഞാൻ ക്ഷീണിച്ച അവസാനം. അങ്ങനെ എനിക്കൊരാൾ ഇങ്ങനെ പറഞ്ഞു തന്ന്, ഈ മൂക്കിൽ ഇതിട്ടാൽ മാറും. അങ്ങനെ ഞാൻ ഒരു സാധനം ട്രൈ ചെയ്തു. ഇങ്ങനെ ഞാൻ ട്രൈ ചെയ്ത സാധനമാണ് ഇതായത്, മഗ്നീഷ്യം സൾഫേറ്റ് പേസ്റ്റ്. ഇതെന്ന് പറയുമ്പോൾ അവരെനിക്ക് പറഞ്ഞു തന്ന് ഇത് കിടക്കുന്നതിന് മുന്നേ മൂക്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇട്ടാൽ മതി എന്നായിരുന്നു എനിക്ക് പറഞ്ഞു തന്നത്.
ഇത് ഇട്ടാൽ ഉണങ്ങുമെന്നായിരുന്നു എനിക്ക് പറഞ്ഞു തന്നത്. പക്ഷേ ഞാൻ ഇത് അടുപ്പിച്ച് മൂന്ന് ദിവസം ട്രൈ ചെയ്തു, യാതൊരു മാറ്റമില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ഇടാം. അങ്ങനെ ഞാൻ രണ്ട് ദിവസം അത് കഴിഞ്ഞും യൂസ് ചെയ്തു. പക്ഷേ യാതൊരുവിധ മാറ്റവും ഇല്ലായിരുന്നു. ഫൈനലി എനിക്ക് വേറൊരു വഴിയുമില്ല, ഇത് ഉണങ്ങുന്നുമില്ല, ഇൻഫെക്ഷൻ കൂടിക്കൂടി വരുന്നതല്ലാതെ ഒരു മാറ്റം. ഇങ്ങനെ എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്ന മരുന്നാട്ടോ ഇത്, ഫ്യൂസിറ്റസ് ഫ്യൂസിഡിക് ആസിഡ് ക്രീം. ഇതെന്ന് പറയുമ്പോൾ അടിപൊളി മരുന്നാണ്. ഞാൻ വെറും മൂന്ന് ദിവസം യൂസ് ചെയ്തുള്ളൂ, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. യൂസ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുന്നേ മുഖമൊക്കെ നന്നായിട്ട് കഴുകി ഈ മൂക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതിടാൻ. ക്ലീൻ ചെയ്യാതെ ഒരിക്കലും ഇടരുത്. നമ്മൾ ഒരു കോട്ടൺ എടുത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കി നമ്മുടെ മൂക്ക് ഫുള്ള് ക്ലീൻ ചെയ്യണം. അകത്തും പുറത്തും നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നമ്മൾ ഇട്ടിരിക്കുന്ന മൂക്കുത്തി ആദ്യം ഊരി മാറ്റി. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ മരുന്നിട്ടിട്ട് കിടന്നുറങ്ങാം. വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. ഡോക്ടർ ഇതെനിക്ക് പുറത്തുനിന്നാണ് എഴുതി തന്നത്, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടത്തില്ല. ഇതിന് വലിയ വിലയോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല വിലക്കുറവുമാണ്. ശ്രദ്ധിക്കണം, സാധാരണ നമ്മൾ മൂക്കായാലും കാതായാലും കുത്തുന്ന സമയത്ത് ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസത്തിനുള്ളിലാണ് ഈ മൂക്കും കാതുമെല്ലാം കുത്തി ഉണങ്ങുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ബമ്പ് വന്നിട്ടുള്ളത് അകത്തായിരുന്നു. ചിലവർക്ക് പുറത്തായിരിക്കും, അല്ല ചിലവർക്ക് അകത്തായിരിക്കും. പലർക്കും പല രീതിയിലാണ്. എനിക്ക് അകത്തായിരുന്നു വന്നിട്ടുള്ളത്. റിസൾട്ട് കണ്ട ഉടനെ ഒരിക്കലും നിങ്ങൾ മരുന്നിടുന്നത് സ്റ്റോപ്പ് ചെയ്യരുത്. കണ്ടിന്യൂസ്ലി ഒരു ഒന്നര ആഴ്ചയെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾ മരുന്നിട്ടിരിക്കണം. റിസൾട്ട് കണ്ടതിന് ശേഷം ഒരിക്കലും നിങ്ങൾ മരുന്നിടുന്നത് സ്റ്റോപ്പ് ചെയ്യരുത്. കറക്റ്റ് ഒരു ഒന്നര ആഴ്ച കൃത്യമായിട്ട് മരുന്ന് അപ്ലൈ ചെയ്യണം. ഞാൻ ഒരു ഒരാഴ്ചയെങ്കിലും കറക്റ്റ് പിടിക്കും. ഞാൻ ഈ മരുന്ന് യൂസ് ചെയ്ത് കറക്റ്റ് ഒന്നര ആഴ്ചയായപ്പോൾ തന്നെ എനിക്ക് പൂർണ്ണമായിട്ടും എൻ്റെ ആ മുറിവ് ഉണങ്ങി. ഞാൻ മൂക്കുത്തി വരെ മാറ്റിയിട്ടു. ഞാൻ ഡെയിലി മൂക്കുത്തി മാറിയിടാൻ തുടങ്ങി. ഇപ്പം ഞാൻ ഡെയിലി പല പല മൂക്കുത്തി യൂസ് ചെയ്താണ് എല്ലായിടത്തും പോകുന്നത്. അതിനുശേഷം എനിക്ക് ഇഷ്ടമുള്ള മൂക്കുത്തിയെല്ലാം ഞാൻ ഇടാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയ മൂക്കുത്തി കഥ. അപ്പോൾ മൂക്കുത്തി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളവർ ഒട്ടും തന്നെ വിഷമിക്കേണ്ട. ഉടനെ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഈ മരുന്ന് വാങ്ങുക, ഇടുക, മാറ്റുക. എൻ്റെ ഈ വീഡിയോ ഇപ്പോൾ മൂക്കുത്തി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളവർക്കെല്ലാം യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.